Bigg Boss Malayalam season 6-ൽ ഇടയ്ക്ക് വെച്ചിട്ട് പുറത്തായ കണ്ടസ്റ്റൻ്റായിരുന്നു സിബിൻ. സിബിൻ അവിടെ വെച്ചിട്ട് എനിക്ക് പുറത്ത് പോകണമെന്ന് പലതവണ പറയുകയും അതിനടിസ്ഥാനത്തിൽ പുറത്തേക്ക് വിടുന്നതുമാണ് നമ്മൾ കണ്ട കാഴ്ച. എന്നാൽ ബിഗ് ബോസ് സീസൺ 6 കഴിഞ്ഞ് പുള്ളിക്കാരൻ പുറത്തേക്ക് ഇറങ്ങി വന്ന് എയർപോർട്ടിൽ വെച്ച് ഓൺലൈൻ മീഡിയാസ് കാണുകയും എന്തിനാണ് താങ്കൾക്ക് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ അവരാണ് പറഞ്ഞു വിട്ടത്, ഞാനല്ല പറഞ്ഞു പോകാൻ എന്ന രീതിയിൽ സിബിൻ സംസാരിക്കുകയുണ്ടായി. അത് അന്ന് മുതൽ വിവാദം ഉണ്ടാക്കുകയും പിന്നീട് തുടർന്ന് അഖിൽ മാരാർ സിബിനെ ഭ്രാന്തനായി ചിത്രീകരിച്ചു ബിഗ് ബോസ് എന്ന് പറഞ്ഞ വീഡിയോ ചെയ്യുകയും ഒരുപാട് കോൺട്രവേഴ്സികൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഫിനാലയോടടുക്കുന്ന സമയത്ത് സിബിൻ ഒരു പ്രസ് മീറ്റുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഓൺലൈൻ മീഡിയാസിൽ നിന്നൊരു പ്രസ് മീറ്റ് കൊടുക്കുകയുണ്ടായി. അതിൽ പുള്ളിയുടെ അഡ്വക്കേറ്റ് ഉണ്ട്, അഖിൽ മാരാരുണ്ട്. ഇവർ മൂന്നുപേരുമായിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. വിത്ത് പ്രൂഫ് പുള്ളി ഷോയ്ക്ക് എഗനിസ്റ്റായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് ഹ്യൂമൻ വയലേഷൻ നടന്നിട്ടുണ്ട്. പുള്ളി അതിനെതിരെ തമിഴ്നാട് പോലീസിനും കേരള പോലീസിനും കംപ്ലയിൻറ്റ് ചെയ്തു. തമിഴ്നാട് പോലീസ് പുള്ളിയുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയാൻ കഴിഞ്ഞത്. അവർ അതിൽ ചാറ്റ്, അതിൻ്റെ പ്രൂഫുകൾ, എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ടായിരുന്നു. ഏഷ്യാനെറ്റിൻ്റെ ഇതിൽ എൻ്റെ മോൾ ഷൈനും നടത്തി വരുന്ന ഒരുപാട് ഇതിനെപ്പറ്റി കാണിക്കുന്നുണ്ടായിരുന്നു. നമുക്കതിൻ്റെ വാസ്തവം അറിയില്ല. അത് മോസ്റ്റ്ലി ആളുകൾ പുള്ളിയെ ഫിനാലയിലേക്ക് വിളിക്കാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ തീർത്തതാണ് എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. കമൻറ്റ് ബോക്സൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഷോ അല്ലെങ്കിൽ ഇത്രയും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിൽ സത്യാവസ്ഥ ഉണ്ടോ എന്നറിയാൻ എല്ലാവർക്കും റൈറ്റ്സ് ഉണ്ട്. ഇത്തരത്തിൽ ജനങ്ങളുടെ എത്ര വലിയ റിയാലിറ്റി ഷോ ആണെന്ന് പറഞ്ഞാൽ പോലും അതിനേക്കാൾ അപ്പുറമാണ് മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത്. അപ്പം അത് ഉണ്ടാവേണ്ടതുണ്ട്. കണ്ടൻറ്റ് മാത്രമല്ല, ഇവർ മനുഷ്യത്വം അല്ലെങ്കിൽ അവരുടെ മാനുഷിക പരിഗണന വേണ്ടത് അവർ അവിടുത്തെ മത്സരാർത്ഥികൾക്ക് നൽകുന്നുണ്ടോ ഇല്ലയോ എന്ന് ഇത് കാണുന്ന പ്രേക്ഷകർക്ക് മുന്നിൽ തെളിയിക്കേണ്ടത് ഏഷ്യാനെറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇതിനു മുന്നേയും ബിഗ് ബോസിന് അഗനിസ്റ്റായിട്ട് കേസുകൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ ഇതും തേഞ്ഞു മാഞ്ഞ് പോവാതെ ഇരിക്കട്ടെ. കൃത്യമായി വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരട്ടെ.